ഇന്ന് അസ്മൽ കാക്കക്ക് ലീവുള്ള ദിവസമാണ്. അപ്പോൾ വൈകുന്നേരം ഒരു മൂന്ന് മണിക്ക് ശേഷം നമ്മൾ നെടുമല ഹിൽ പാർക്കിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വയലിന്റെ അടുത്തൂടെയാണ് പോകുന്നത്. അപ്പോൾ വാഴപ്പുറം വഴിയാണ് കേട്ടോ നെടുമലയ്ക്ക് പോവുക. നമ്മളെ വീടിന്റെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ ഏകദേശം വരുന്നത്. ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ എത്താവുന്ന ദൂരേ ഉള്ളൂ കേട്ടോ നമ്മുടെ നെടുമല ഹിൽ പാർക്കിലേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്തായതുകൊണ്ട് തന്നെ അങ്ങനെ എപ്പോഴൊന്നും വരലില്ല, ഇടയ്ക്ക് വല്ലപ്പോഴെങ്കിലും മാത്രമേ വരലുള്ളൂ. ഇതുപോലെ ഒരു കുന്നൊക്കെ കയറിയിട്ടാണ് കേട്ടോ പോകുന്നത്. റോഡൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പാർക്കിങ്ങിനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇവിടത്തേക്ക് ഒരാൾക്ക് എൻട്രി ഫീ അൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറി. ഇതാണ് മൊത്തത്തിലൊരു വ്യൂ എന്ന് പറയുന്നത്. കുട്ടികളും ഫാമിലിയും ഒക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ഇത് വരുന്നത് കോഴിക്കോട് കൊടുവള്ളി നെടുമലയാണ് കേട്ടോ സ്ഥലം. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോന്റെ താഴെ കാണുന്ന ആരോ മാർക്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഫുൾ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് പോവാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ബൈ.